ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 500 രൂപയ്ക്ക് നല്ല അടിപൊളി saree.
500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഒരു മൽമൽ കോട്ടൺ അല്ലാന്ന് ആരും പറയില്ല. എന്താണെങ്കിൽ നമ്മുടെ saree അടിപൊളി kalyani cotton അല്ലേ?
കണ്ടോ, നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അടിപൊളി കളർ.
പോസ് വന്നപ്പോ ഒരു വെറൈറ്റി അല്ലേ?
എംബോസ് വന്നപ്പോ അടിപൊളിയായി.
എന്ത് ലുക്ക്! അത് ജസ്റ്റ് വെറും 500 സംതിങ്ങിനാണ് ഈ saree നിങ്ങൾക്ക് കിട്ടുന്നത്. സ്റ്റാറായിട്ട് കുറെ നേരം വേറെ നിൽക്കാൻ പറ്റുന്ന വീട്ടിലിനായിട്ട്.
അതെ അതെ അതെ. ഉടുത്ത് അയ്യോ ഇത് വീട്ടിൽ ചെന്നിട്ട് വേണം ഇതൊന്ന് വലിച്ചെറിയാന്ന് ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ അല്ല, അടിപൊളി മെറ്റീരിയൽ.
അതെ, ഉടുത്തു കഴിഞ്ഞാൽ ഊരാൻ തോന്നില്ല.
ഈ സമയത്ത് ഉപയോഗിക്കാൻ അത്ര നല്ല മെറ്റീരിയൽ. Vishu വിന് ആരും റേറ്റ് കൂടിപ്പോയി പറഞ്ഞിട്ട് saree എടുക്കാതിരിക്കരുത്. എല്ലാവരും നമ്മുടെ നിന്ന് റേറ്റ് കുറഞ്ഞ സാരികൾ തന്നെ അല്ലേ, നല്ല മനോഹരമായ സാരികൾ തന്നെ.
അത് നല്ല മനോഹരമായ സാരിയാണ്. ആരും എടുത്താലും ഭയങ്കര ലുക്കായിരിക്കും.
കണ്ടോ?
എന്ന് വെച്ചാൽ നമുക്ക് നല്ല മുഖത്തൊക്കെ നല്ല തെളിച്ചം തോന്നുന്ന ഒരു കളറാണ് അല്ലേ?
പിന്നെ അത് ഈ ത്രെഡ് വർക്കും കൂടെ ആവുമ്പോഴേ വൈറ്റ് ത്രെഡ് അല്ലേ കൊടുത്തിരിക്കണം, അപ്പൊ നല്ല ഭംഗിയായിരിക്കും ഉടുത്ത് കാണാൻ.
എന്താ ഭംഗിയാ ലുക്ക്. വെറും 600 രൂപയുള്ളോ.
വെറും 600 രൂപയായിട്ട് അതിന്റെ റേറ്റ് വരുന്നത്.
ഡിസ്കൗണ്ട് കഴിയുമ്പോ വെറും 540 രൂപ.
ആ അത്രേ ഉള്ളൂ.
എന്റെ അമ്മോ, നോക്കിയേ,
ഇപ്പൊ നമ്മള് വെഡിങ് സാരിയില് കുറഞ്ഞ റേഞ്ചിൽ വരുന്നത് 2500 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് റേറ്റ്. പക്ഷെ അതേ ലുക്കാണ് ഇതിൽ കാണുമ്പോൾ, അതേ ഫീലാണ്.
ആ ഫീല് കിട്ടും. അതും വെറും 540 രൂപയ്ക്ക്.
വെറും 540 രൂപ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. നമ്മൾ വീണ്ടും വന്നൊക്കെ നമ്മുടെ AMM ടെക്സ്റ്റൈൽസിൽ കൂത്താമ്പുള്ളിയിലുള്ളത് ഗംഭീര വെറൈറ്റികൾ ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, വീട്ടിലെ 5 മൽമൽ കോട്ടൺ സാരികളായിരുന്നു. 3 സാരികൾ നമ്മൾ ഓൾറെഡി കൊടുത്തു. ഇനി ഈ 2 സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന 2 പേർ കൂടി നല്ല അടിപൊളി saree കൊടുക്കൂട്ടാ. ഈ അടുത്ത് തന്നെ നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യും. അപ്പൊ അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മിസ് ആക്കരുത്. ഈ നേരെ ഉള്ളിൽ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ കാണിച്ചു തരാം. ബൈ ദിലീപ് ബ്രോ, വീണ്ടും കുറെ Vishu കളക്ഷൻസ് വന്നു പറഞ്ഞിട്ടല്ലോ.
ഹായ്. അതെ തീർച്ചയായും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല നല്ല സാരികൾ.
നല്ല നല്ല ഐറ്റംസ്.
അതെ, ഏതാണ് ഈ പ്രാവശ്യം വെറൈറ്റികൾ വന്നത്? നമുക്ക് ഫസ്റ്റ്
നമുക്ക് സ്റ്റാർട്ടിങ് കല്യാണി കോട്ടണിൽ നിന്ന് തുടങ്ങാം.
അത് തുടങ്ങാല്ലേ?
ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
കാരണം നല്ല ചൂടായില്ലോ അല്ലെ?
സിമ്പിൾ ആയിട്ടുള്ള, അതെ നല്ല ചൂടായല്ലോ. നമ്മൾ കോട്ടന്റെ വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
കോട്ടൺ എങ്ങനെയാണ്? Vishu എന്നില്ല, ഓണം എന്നില്ല, ക്രിസ്മസ് എന്നില്ല,
എപ്പോഴായാലും കയറി വരുന്ന ഒരാളാണ്.
എപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതായിട്ടും.
ചൂട്.
അപ്പൊ നമുക്ക് ഈ ഒരു kalyani cotton തുടങ്ങാം അല്ലെ?
തുടങ്ങാം.
ഈ ഒരു നല്ല കളർ തുടങ്ങിയല്ലേ, നല്ല ഡാർക്ക് കളർ എന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നല്ല കളർ തുടങ്ങാം. നല്ല കളറാണ്,
പക്ഷെ ഇതിന് നല്ല അമ്മച്ചിമാരൊക്കെ ചോദിക്കുന്ന, ചേച്ചിമാരൊക്കെ ചോദിക്കുന്ന നല്ല കളേഴ്സും ഉണ്ട് കേട്ടോ.
നല്ലൊരു ഐറ്റാണ്.
ജസ്റ്റ് ഇതിങ്ങനെ നേരത്തെ തന്നെ കാണിച്ചിട്ടാ നിങ്ങൾക്ക്.
അതെ
ഇതിൽ തന്നെ പിടിക്കുക അല്ലേ? ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. ബ്രോ, എന്താ നമ്മുടെ saree അടിപൊളി kalyani cotton അല്ലേ?
കണ്ടോ, നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അടിപൊളി കളർ, നല്ല കളർ.
ഭയങ്കര കോമ്പിനേഷൻ. അതായത് ബ്ലൂലും വിത്ത് മെറൂൺ അല്ലേ?
അതെ അതെ,
അടിപൊളിയായിട്ടില്ലേ? അതിന്റെ ഡ്രസ്സായിട്ട് എന്റെ വർക്ക് കിട്ടാ നല്ല കോപ്പറിലൊക്കെ വർക്ക് കൊടുത്താണ്. നല്ല ശരിക്കും പറഞ്ഞൊരു പുറത്തേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ അല്ലേ?
ഒരു ഫംഗ്ഷനൊക്കെ ചുറ്റാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്.
അടിപൊളിയായിട്ടുണ്ട്. അതിൽ വിത്ത് ഡബിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
നല്ല, അതെ അതെ, ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ ത്രെഡ് വർക്കിൽ തന്നെ ചെയ്തിരിക്കുന്നു.
ബോർഡറില്
പിന്നെ അതുപോലെ ബ്ലൗസ് നല്ല പ്ലെയിൻ ബ്ലൗസ് ആണ്.
ബ്ലൗസ് പ്ലെയിൻ ബോർഡറിലേക്ക് ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ബോർഡർ സെയിം ബോർഡർ വരും.
നല്ല സ്റ്റൈലായിട്ട് ഓവറോൾ ബോഡി
ബോഡി ഫുള്ളായിട്ട് ഈ ടെമ്പിൾ ഡിസൈൻ വരും കേട്ടോ.
ജസ്റ്റ് ഒന്ന് കാണിച്ചു നമുക്ക്.
ജെറി വർക്കിൽ ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പായിട്ട്, ഗ്യാപ്പ് ഗ്യാപ്പ് ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ ജെറി വർക്ക് വരുന്നുണ്ട്.
ഇത് ഈ ഇടവിട്ടിട്ടല്ലേ, ഇടവിട്ട രീതിയിൽ അത് നല്ല ടെമ്പിൾ ഡിസൈൻ ചെറിയ വർക്ക് നല്ല രണ്ട് പേരിലും
ഈ ബോർഡർ ഇങ്ങനെ ഓൾ ഓവർ ബോർഡർ വർക്ക് വരും.
നല്ല രീതിയിൽ ടെമ്പിൾ ഡിസൈനിൽ തന്നെ ബോർഡർ ലൈൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രൈസ് എത്ര വരാ?
പ്രൈസ് ഒന്ന് നോക്കാം, 1000 രൂപ.
എവിടെ ഉണ്ടല്ലോ, ജസ്റ്റ് 1000 രൂപ. അപ്പൊ 10% എല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ 10% ഡിസ്കൗണ്ട് ഉണ്ട്.
10% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു 900 രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യാം.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു 900 രൂപ ആ റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി kalyani cotton. അതിൽ തന്നെ അയ്യോ
പിന്നെ ഇതിൽ ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കളറേ വെച്ചിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് കളറുകളാണ് ഇതിൽ.
ജസ്റ്റ് എല്ലാ കളേഴ്സും നിർത്തി ഞാൻ തരാം. കാരണം വെച്ചാൽ ഈ ഒരു കളേഴ്സ് ഒക്കെ നിങ്ങൾ അത് കാണേണ്ടത് തന്നെയാണ് അല്ലേ?
അതെ, എടുത്തു വെച്ച കളർ എല്ലാം നിവർത്താം. അതെ,
എന്താ ഭംഗി നോക്കിയാ. ആഹാ, ബെസ്റ്റ് കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ സത്യം പറഞ്ഞ ഹൈലൈറ്റ്.
കണ്ടോ, നല്ലൊരു റെഡും ഗ്രീനും ഒരു പീകോക്ക് ഡിസൈൻ ആണ് കേട്ടോ അതിൽ കൊടുത്തിരിക്കുന്നത്.
റെഡും ഗ്രീനും അതിന്റെ ഒരു പക്ഷെ ഇതില് വർക്ക് വ്യത്യാസമൊന്നുമില്ല അല്ലേ? കണ്ടോ, അതിലേക്ക് ബുട്ടാസൊക്കെ വ്യത്യാസമായി.
വർക്ക് വ്യത്യാസം, ബോർഡറിന് വ്യത്യാസം വന്നു.
മറ്റേത് നേരെ ടെമ്പിൾ ഡിസൈൻ ആയിരുന്നു, ഇപ്പൊ ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻ ബുട്ടാസായി.
അതെ അതെ,
ബ്ലൗസ് പീസ് ഓൾമോസ്റ്റ് എല്ലാം പ്ലെയിൻ തന്നെ ആയിരിക്കും കേട്ടോ.
അതെ അതെ, പ്ലെയിൻ.
അപ്പൊ നമ്മൾ ബ്ലൗസ് പീസ് അല്ലാതെ നിർത്തണില്ലേ, കാരണം ലാഗ് ആവണ്ടെന്ന് വെച്ചിട്ടാ. ഓവറോൾ ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കണ്ടോ,
ഇതാ ബോഡി ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
നല്ലൊരു കോൺട്രാസ്റ്റ് ബോർഡർ
ചെറിയൊരു ബുട്ട ഡിസൈൻ. അതെ, കോൺട്രാസ്റ്റ് ബോർഡർ.
അടിപൊളിയായിട്ടില്ലേ? ഇതിന്റെ ബാക്കി കളേഴ്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇത് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഒക്കെ നോക്കിയേ, എന്താ ഭംഗി,
ഗ്രീനും റെഡും പറയാൻ പറ്റില്ല കേട്ടോ, നല്ലൊരു കളറാണ്, നല്ല അട്രാക്ട് കളറാണ്,
അടിപൊളി കളറ്, എന്താ ഭംഗി. സ്റ്റൈലും കളേഴ്സിനായിട്ട് പ്രാവശ്യം ഇറക്കിയത്. അപ്പൊ നിങ്ങൾ മിസ്സാക്കണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാണിച്ചു തരാം കണ്ടോ.
അടിപൊളി കളർ.
അടിപൊളി കളർ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നേക്കണത്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം ചോദിക്കുക. വെറും ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വെറും 900 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിലെല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക്. ബ്ലാക്ക് അന്നും ഇന്നും എന്നും അല്ലേ, അടിപൊളി തന്നെയാണ്
ബ്ലാക്കും മെറൂണും എപ്പോഴും അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു കളർ വേണം.
ഇത്.
ഏതുണ്ടെങ്കിലും അതിൽ ബ്ലാക്ക് ഉണ്ടോ എന്ന് ചോദിക്കും.
ചോദിക്കും കാരണം അതങ്ങനെയാണ്, ബ്ലാക്കിനൊരു ആ ഒരു ഫീല് വേറെ തന്നെയാണ് ബ്ലാക്ക്.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാ. ഇതിലും പീകോക്ക് തന്നെയാണ്, പക്ഷെ ഡിസൈൻ വ്യത്യാസമുള്ള ഒരു പീകോക്ക് കേട്ടോ.
ഇത് ശരിക്കും വ്യത്യാസമുണ്ട്,
ഇതിന് കുറച്ച് പീലിയൊക്കെ ഉണ്ട് കൂടുതലാ അല്ലേ?
ഫീലുണ്ട്, പീലി വിടർത്തി മയിലാണത്.
അതെ, വിടർത്തി നിൽക്കുക.
അപ്പൊ അതാണ് അതിന്റെ ഒരു ഫീൽ എങ്ങനെയാണ് ആ saree. അതേപോലെ നല്ല രീതിയിലൊരു ലൈറ്റ് ഷെയ്ഡില് നോക്കിയേ. ഇതിന്റെ കളേഴ്സ് ഒക്കെ ഒന്നും പറയാല്ലേ,
അതെ, എല്ലാരും ചോദിക്കും ചിലപ്പോ എന്താണെന്നറിയോ, ഈ ഡാർക്ക് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ എന്ന്.
അല്ലല്ല,
വെള്ള ലൈറ്റ് ഷെയ്ഡും ഉണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇതിൽ ഒരുപാട് കളർ ഉണ്ട്. നമ്മൾ എല്ലാ കളറും കാണിക്കണില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ എല്ലാ കളറും ചോദിച്ച് തന്നെ കാണിച്ചു തരാൻ പറയുക.
ചോദിച്ച് മേടിക്കല്ലേ,
അതെ, കാണിച്ചു തരാൻ പറയുക. അപ്പൊ അവര് എല്ലാ കളേഴ്സും കാണിച്ചു തരും.
കാണിച്ച് ഞാൻ പറയാട്ടാ. മാമ്പഴ നോക്കിയേ, എന്താ ഭംഗി. മാമ്പഴ യെല്ലോ വിത്ത് മെറൂൺ.
വിത്ത് മെറൂൺ,
ആഹാ,
മെറൂണും അല്ല അല്ലേ, റെഡിഷായി, Reddish maroon കണ്ടോ.
മെറൂൺ അല്ല റെഡിഷ് തന്നെ പറയാട്ടാ. നോക്കിയേ, ആഹാ,
പിന്നെ ഇതിലൊരു പ്രത്യേകത എന്താ പറയുക, ഇതിൽ ചെറിയാണ് പീകോക്ക് തന്നെയാണ്, പക്ഷെ ഇതിൽ ത്രെഡാണ് കേട്ടോ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്.
ഇത് ത്രെഡായി ഓവറോൾ ബോഡിയിൽ ത്രെഡും ഇതില് പറയാ പല്ലൂല് വന്നപ്പോ അത് ചെറിയ, അതായത് ഒരു ഫീൽ കിട്ടും.
ബോഡിയിൽ ത്രെഡും ഇതിൽ ജെറിയായി. പിന്നെ എല്ലാത്തിലും ടെസലൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ടെസലാണ്.
ചെറിയ ഡ്രസ്സില് ഓവറോൾ അതേപോലെ തന്നെ എല്ലാത്തിലും വർക്കിൽ ചെറിയ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ, ഒക്കെ കോൺട്രാസ്റ്റ് ബ്ലൗസ് തന്നെയാണ്. ആ, ചെറിയ ചെറിയ വ്യത്യാസം വരും.
എന്താ രസം. പക്ഷെ എടുത്ത് പറയേണ്ട ഒരു ക്വാളിറ്റി ആട്ടാ തുണിയുടെ വേറെ മെറ്റീരിയൽ kalyani cotton ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് അതെ, ഇപ്പൊ നമ്മൾ നല്ല ചൂടുള്ള സമയമാണ്. ഈ ചൂടുള്ള സമയത്ത് യൂസ് ചെയ്യുകയാണെങ്കിലും നല്ല മെറ്റീരിയലാണ്, ഉപയോഗിക്കാൻ നല്ല മെറ്റീരിയൽ.
നല്ല മെറ്റീരിയൽ കാണാനും അതുപോലെ ഉടുക്കാനും അടിപൊളിയാണ്. അതിൽ ഇനി കളേഴ്സ് ഉണ്ട്. ഞാൻ ഇനി എല്ലാം നിർത്തി ഇങ്ങനെ കാണിച്ചത് ഞാൻ ഇങ്ങനെ ഇട്ടുതരാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, അത്രയും കളറുകളുണ്ട്.
ഇതില്ലെങ്കിൽ ഇന്ന് കഴുകിയില്ല. ജസ്റ്റ് ഇതാണ് നമ്മുടെ കളർ കോമ്പിനേഷൻ വരുന്നത്. ഇനി 2-3 കളേഴ്സ് കൂടി ഉണ്ട്. 2-3 കളേഴ്സ് അല്ല, അതിൽ വെച്ചിട്ടില്ല എന്നുള്ളൂ.
അതെ
അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കണ്ട് കണ്ട് ഇവർക്ക് എന്നെ ബോറടിക്കും.
അതെ, ഇതാ കണ്ടോ.
അപ്പൊ അതെ, ജസ്റ്റ് അടുത്തൊരു കളർ ചേഞ്ച്. പിന്നെ അതേപോലെ ഒരു ആഷില് അല്ലേ?
അതെ, നല്ലൊരു ആഷ്.
ഇത് നിർത്തി കാണിച്ചു കൊടുത്തില്ല ഇപ്പൊ. ജസ്റ്റ് നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും.
ഇതാ നല്ലൊരു ആഷ്, നല്ലൊരു ഗ്രീൻ കേട്ടോ.
അതേപോലെ ഈ ഒരു ലൈറ്റ് ഷെയ്ഡൊക്കെ നോക്കിയാൽ
ഗ്രീനും ആഷും കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള കളർ കേട്ടോ.
അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ജസ്റ്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വെറും 900 രൂപയ്ക്ക് നല്ല അടിപൊളി kalyani cotton നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
പർച്ചേസ് ചെയ്യാം,
വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇനി കാണിക്കാൻ പോകുന്നത് ഇതിനേക്കാൾ ഗംഭീര കളക്ഷൻസ്.
അടിപൊളി ഐറ്റം.
റേറ്റ് കുറവിൽ ഒരു കിടിലൻ സാധനം വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. നേരത്തെ കയറിക്കാം.
പോച്ചമ്പള്ളിയിൽ തന്നെ കാണിക്കാം അല്ലേ?
പോച്ചമ്പള്ളിയില്ലേ
പോച്ചമ്പള്ളിയൊക്കെ എല്ലാവർക്കും സുപരിചിതമായ ഒരു ഐറ്റമാണ്.
നമ്മുടെ തമ്പനയിൽ കണ്ട, പക്ഷെ ഇത് ഒന്ന് ഹൈ സാധനം കേട്ടാ.
അതെ, ഇത് നമ്മൾ പോച്ചമ്പള്ളിന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടല്ല, നമ്മൾ ഇതൊക്കെ ഇതിപ്പോ നമ്മൾ ചൂടുള്ള സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഇതൊക്കെ ചെന്തേരിയിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ചന്ദേരി കോട്ടൺ ആണ്, സിൽക്ക് അല്ല.
ചന്തേരിയില് നമ്മള് പോച്ചമ്പള്ളി ചെയ്താണ് അല്ലെ ബോർഡറിലേക്ക്.
അതെ, പോച്ചമ്പള്ളി ചെയ്തിരിക്കുന്നു.
അത് സാധാ പോച്ചമ്പള്ളി അല്ല, നോക്കി സിൽക്കില് അല്ലെ, കസവില്.
അതെ, നല്ല ഭംഗിയുള്ള പോച്ചമ്പള്ളി ഡിസൈനും ഉണ്ട്, അതിൽ തന്നെ ജെറിയിലും ഉണ്ട് കേട്ടോ. ജെറിയും കൂടെ കൊടുത്ത് ചെയ്തിരിക്കുകയാണ്.
എന്ത് ഭംഗിയാ അത്, രസമായിട്ടുണ്ടല്ലോ ഇവിടെ.
നല്ല ഭംഗിയായിട്ടുള്ള പല്ലു ഡിസൈൻ നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും ഫംഗ്ഷനൊക്കെ എടുത്തു പോയെങ്കിലേ ലുക്കായിട്ടിരിക്കട്ടെ.
ഫംഗ്ഷനൊക്കെ കൊടുത്തു അടിപൊളി.
കാരണം വെച്ചാൽ ഒരു ഫീൽ കിട്ടുന്നത് വേറെ. വിത്ത് ടസൽസ് ഒക്കെ ഉണ്ട്.
അതെ,
ബ്ലൗസ് പ്ലെയിനാ വരുന്നത് അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ വിത്ത് ബോർഡർ ആണ് വരിക.
പക്ഷെ അതിലൊരു ചെറിയ നോക്കിയാൽ എംബോസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ചെക്ക് പോലെ കൊടുത്തിട്ടുണ്ട്.
ആ ചെറിയൊരു എംബോസ് ഡിസൈൻ വരുന്നുണ്ട്.
പക്ഷെ ബോർഡർ ആണ്.
അത് നമ്മുടെ ഈ സാരിയിൽ ബോഡി ഫുള്ളായിട്ടൊരു എംബോസ് ഡിസൈൻ ഉണ്ട് കേട്ടോ.
നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ ഈ ഒരു ടെമ്പിൾ ഡിസൈൻ പോലെയൊക്കെ നല്ല രസമായിട്ടുണ്ട് അല്ലേ?
കണ്ടോ, കാണാൻ പറ്റുന്ന അറിയില്ല, എംബോസ് ഡിസൈൻ ഉണ്ട്. അതെ അതെ,
പക്ഷെ സാരി നൈസായിട്ടുണ്ട്.
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ ആണ് കേട്ടോ.
ആഹാ, ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു ഇതിനെ.
അതില് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കണ്ടോ, ബോർഡർ തന്നെയാണ്.
പക്ഷെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ബോർഡർ തന്നെയാണ്. ആ പച്ചമുള്ളി വന്നപ്പോ അതിന്റെ ലുക്ക് തന്നെ വേറെ.
അതെ, ഇത് 1030 കണ്ടാണ് ഇത് റേറ്റ് വരുന്നത്.
നമുക്ക് പ്രൈസ് എത്ര വരാം അതിന് ബ്രോ? 1000. ഇതും ഏകദേശം 900 തന്നെ ആ റേഞ്ചിലേക്ക്.
നമുക്ക് ഏകദേശം 900 റേഞ്ചിൽ തന്നെ പർച്ചേസ് ചെയ്യാം.
പക്ഷെ ഇത് ഭയങ്കര ഹെവി സാധനമില്ല.
ഹെവി സാധനം.
ഓ രക്ഷയില്ലാട്ടത്. ഇതില് നല്ല നല്ല കളേഴ്സും ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് മിസ്സാക്കണ്ട, അടിപൊളി വെറൈറ്റി. ഈ ഒരു Vishu വിനൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഐറ്റം. ഫംഗ്ഷനൊക്കെ പോകുമ്പോഴേ നല്ല സ്റ്റാർ ആയിട്ട് കുറെ നേരം വേറെ നിൽക്കാൻ പറ്റുന്ന വീട്ടിലെ ഐറ്റം.
അതെ അതെ അതെ, ഉടുത്ത് അയ്യോ ഇത് വീട്ടിൽ ചെന്നിട്ട് വേണം ഇതൊന്ന് വലിച്ചെറിയാന്ന് ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ അല്ല, അടിപൊളി മെറ്റീരിയൽ.
അതെ, ഉടുത്തു കഴിഞ്ഞാൽ ഊരാൻ തോന്നില്ല,
ഈ സമയത്ത് ഉപയോഗിക്കാൻ അത്ര നല്ല മെറ്റീരിയൽ, അത്ര നല്ല മെറ്റീരിയൽ തന്നെയാണ്.
അതേപോലത്തെ ഒരു saree അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, അതിന്റെ ബോർഡർ ഒക്കെ നല്ല ഭംഗിയുള്ള ബോർഡർ ആണ്.
ശരിക്കും അട്രാക്റ്റീവ് ആയത് ആ ഇത് തന്നെയാണ്, ബോർഡർ തന്നെയാണ്.
ബ്ലൗസ് സെയിം ആണ്, അട്രാക്ട് ബോർഡർ തന്നെയാണ്. അതെ, അതേപോലെ ഇതിൽ ഓവറോൾ വർക്കാണ് കേട്ടോ.
പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് വർക്ക്. അപ്പൊ നമ്മളത് കാണിക്കണ്ടല്ലോ, ഫുള്ളായിട്ട് വർക്കാണ്.
അതെ, അത് കാണിക്കേണ്ട ആവശ്യം.
അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ വേഗം വേഗം കാണിച്ചു തരാം. പിന്നെ നമ്മുടെ തമ്മിൽ കണ്ട നമ്മുടെ ബ്ലാക്ക്, ബ്ലാക്ക് അതിലുണ്ട്, ഇതിലുണ്ട്, എല്ലാത്തിലും ഉണ്ട് അല്ലേ?
അതെ, എല്ലാത്തിലും ബ്ലാക്ക് ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഒരു ആരാധകരൊക്കെ ചോദിച്ച കാരണം ഇപ്പൊ എല്ലാത്തിലും ബ്ലാക്ക് കൂടുതലും വരുന്നുണ്ട്.
എല്ലാം ഞങ്ങൾ ബോർഡർ അല്ലെ, ബ്ലാക്ക് കൂടുതലായിട്ട് നമ്മൾ വെക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ഇപ്പൊ എല്ലാത്തിലും.
മറ്റേത് ഇതേപോലെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
കാരണം എല്ലാവരും ചോദിക്കാറുണ്ട് ബ്ലാക്ക്.
അതെ, ബ്ലാക്ക് ആണ്.
ഇതിന് ഈ പോച്ചമ്പള്ളി ബോർഡർ ഒക്കെ വരുമ്പോഴേ കുറച്ചും കൂടെ ബ്ലാക്കിൽ ഒന്നും കൂടെ അട്രാക്ട് ആണ് കേട്ടോ കാണുമ്പോൾ, നല്ല ഭംഗിയാണ്.
അടിപൊളിയാണല്ലേ? എന്താ ലുക്ക്, വെറൈറ്റി എന്നൊക്കെ പറഞ്ഞില്ലേ,
അതെ, കയ്യിൽ ഏത് കളർ ബ്ലൗസ് ഉണ്ടോ അതിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കുക.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അതായത് ആ പോച്ചമ്പള്ളി ഫുള്ള് കളർ ഡിസൈൻസ് വരുന്ന കാരണം എല്ലാം മാച്ചായി പോകും.
പോച്ചമ്പള്ളിയിലെ എല്ലാ കളറും ഉണ്ട്. അതെ
സെപ്പറേറ്റ് ഇനി ഓടി വന്നു കഴിഞ്ഞാൽ ബ്ലൗസ് തയ്ച്ച് കിട്ടാൻ നേരം വേഗണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് ഇട്ടിട്ട് വേഗം ഫംഗ്ഷൻ എടുത്തിട്ട് എടുക്കാം.
അതെ അതെ, കയ്യിലുള്ള ബ്ലൗസ് ഇട്ട് ഉപയോഗിക്കാം.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അതെ, ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
ഓ നോക്കിയാ കോൺട്രാസ്റ്റ് ആയിട്ട്
ഇത് ഒരു സൈഡ് ബോർഡർ വളരെ തിന്നായ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ചെറിയ വർക്ക് മാത്രം.
ഇതിൽ ബോർഡർ ഇത്തിരി വലിപ്പം കൂടി.
പക്ഷെ ഒരു വൺ സൈഡ് ബോർഡർ നല്ല വീതിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോർഡർ കണ്ടോ, ത്രെഡാണ്.
നേരത്തെ ഇതിൽ ഫുള്ള് മറ്റേ കസവായിരുന്നു, ഇത് ത്രെഡായി.
ജെറി ആയിരുന്നു. ഇപ്പൊ ഇത് ഫുൾ ത്രെഡിലാണ് ഇതിന്റെ പല്ലു ചെയ്തിരിക്കണം.
ഇത് ഫുൾ എംബോസ് അല്ലേ?
ഫുൾ എംബോസ് ആണ്. ഇത് ബോഡിയിലൊക്കെ ഫുൾ എംബോസ് ആണ് കേട്ടോ.
ഓവറോൾ ബോഡിയിൽ നേരത്തെ പോലെ പാറ്റേൺ ഇല്ല, ഫുൾ എംബോസ് ഡിസൈൻ ചെയ്താണ്.
വർക്ക് ഇല്ല കേട്ടോ അതില്.
അപ്പൊ ഇതിലും വെറൈറ്റികൾ ഉണ്ടല്ലേ?
അതെ, ഇതിലും വെറൈറ്റീസ്.
അപ്പൊ ഇതിലും വെറൈറ്റികളുണ്ട്. അപ്പൊ എല്ലാ saree നീർത്തുമ്പോ ഉണ്ടോ, നീർത്തുമ്പോ സത്യം പറഞ്ഞാൽ നീർത്തുമ്പോ തന്നെ നമ്മളും കാണുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഡിസൈൻസിലൊക്കെ പാറ്റേൺ വ്യത്യാസമുണ്ട്. നമ്മൾ നീർത്താത്തപ്പോ ഇത് മനസ്സിലാവണില്ല. കണ്ടോ, ഇത് നോക്കിയേ കളറ് രക്ഷയില്ലാത്തൊരു കളറാട്ടാ.
ഇത് നല്ല ഭംഗിയുള്ള കളറാട്ടോ.
എന്താ ലുക്ക്! ഇതിൽ എംബോസും ഉണ്ട്, രണ്ടും ഉണ്ട് ഇതില്.
കോപ്പർ ജെറിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതെ അതെ, കോപ്പർ ജെറിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള saree.
നല്ല നല്ല കളേഴ്സ് അല്ലേ? ഏത് കളേഴ്സ് കണ്ടാലും നമുക്ക് ഇഷ്ടാവും. അത്രേ ഉള്ളൂ കളേഴ്സ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സ്. ഇതിൽ മിസ്സാക്കുന്നത് നല്ല റേറ്റ് കുറവില് നല്ല saree വേണമെങ്കിൽ വേഗം വിളിക്കണം.
അപ്പൊ അതെ, വേഗം വിളിക്കാം. ഇനി നമുക്ക് നല്ലൊരു പാറ്റേൺ.
ഇതെടുത്താ നമുക്ക് soft silk
അതെ, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ. നമ്മൾ ഇത്ര നേരം റേറ്റ് കുറച്ച് അത്രേ ഉള്ളൂ, വെറും 575.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി അതാണ് നമുക്ക് വേണ്ടത്. വെറുതെ 575 രൂപ. അവിടെ ഡിസ്കൗണ്ട് കഴിയുമ്പോ വീണ്ടും കുറയും. ഒരു 510 520 ആ റേഞ്ചിലേക്കൊക്കെ.
ആ റേഞ്ചിലേക്കൊക്കെ എത്തും.
അയ്യോ saree നോക്കിയേ, ഇത് ബോർഡർലെസ് അല്ലേ saree?
നോക്കി നോക്കൂ, ഇത്ര നേരം കാണിച്ച സാരീനേക്കായി നല്ല saree അല്ലേ?
ആ നല്ല ഭംഗിയാണ്.
അതെ,
എംബോസും അതേപോലെ അതിന്റെ വർക്കും കണ്ടോ, അതേപോലെ പല്ലും ഒരു
ഇത് മറ്റേ സോഫ്റ്റ് സിൽക്കിന്റെ ഒരു ടച്ചുള്ള സാരിയാണ്. പക്ഷെ ഫുൾ ത്രെഡ് വർക്കാണ്, ജെറിയല്ല, ഫുൾ ത്രെഡാ,
അതെ ചെറിയല്ല അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ബോർഡർലെസ് ആണ് saree വരുന്നത് കേട്ടോ.
ബോർഡർലെസ് ആണ്.
ബ്ലൗസ് പീസ് നോക്കി
ബ്ലൗസ് ഒരു എംബോസ് ഡിസൈനും കൊടുത്തിട്ടുണ്ട് ബോഡിക്ക്, അതേപോലെ നല്ലൊരു ജെറി വർക്കും കൊടുത്തിട്ടുണ്ട്.
സ്ലീവിലേക്ക് ഒരു വർക്കും എങ്ങനെ നോക്കിയാൽ ശരിക്കും കാണാൻ പറ്റും കേട്ടോ.
ജെറി അല്ല, ത്രെഡ് വർക്കാണ്.
ത്രെഡ് വർക്ക് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. അതും പ്രൈസ് വെറും ജസ്റ്റ് 500 സംതിങ് മാത്രമേ വരുന്നുള്ളൂ.
നല്ല ഭംഗിയുള്ള സാരിയാണ്. പ്രൈസ് വളരെ കുറവാണ്.
ഇതില് നല്ലൊരു കളർ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് അല്ലേ?
അതാണ് എടുക്കണത് അല്ലേ? അതന്നെ തെരഞ്ഞെടുക്കുകയാണ്.
നല്ലൊരു യെല്ലോ, എന്താ ഭംഗി നോക്കിയാ. യെല്ലോ വിത്ത് ആ ഗ്രീനൊക്കെ വരുമ്പോ ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് ആണ്. പക്ഷെ ജസ്റ്റ് പറഞ്ഞല്ലേ, ഒരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോകാൻ പറ്റിയ ഒരു saree. എന്നാ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നോക്കി അതിന്റെ ഒരു പാറ്റേൺ ഒക്കെ എന്ത് ഭംഗിയാ, സ്റ്റൈലല്ലേ കാണാൻ.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ.
ഇതിൽ എംബോസ് വന്നപ്പോ ഒരു വെറൈറ്റി അല്ലേ, എന്ത് ലുക്ക്.
എംബോസ് വന്നപ്പോ അടിപൊളിയായി.
അത് ജസ്റ്റ് വെറും 500 സംതിങ്ങിനാണ് ഈ saree നിങ്ങൾക്ക് കിട്ടുന്നത്.
വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ കളറുകൾ
മിസ്സാക്കേണ്ടതൊന്നും കേട്ടോ.
പിന്നെ കിട്ടില്ല.
കളറുകള് ഇനി പിന്നെ കിട്ടില്ല.
ആ കളർ തന്നെ വേണമെന്ന് പറഞ്ഞാലേ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ പറയാറുണ്ട്, എന്താ പറയാ, വീഡിയോയിൽ എല്ലാവരും ചോദിക്കാറുണ്ട് കണ്ട കളർ തന്നെ വേണമെന്ന്.
അത് ശരിയാ. അതെ, കണ്ട കളറിനെ വേണം അല്ലേ?
പക്ഷെ ഒരുപാട് കസ്റ്റമേഴ്സ് ഒരേ കളർ ചോദിക്കും, അപ്പൊ നമുക്ക് കൊടുക്കാൻ കിട്ടാറില്ല.
ഒരേ കളർ നിങ്ങള് ബാക്കി എല്ലാ കളേഴ്സും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം നിർത്തി കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങള്
പിന്നെ ഒന്നാമത് ഈ യെല്ലോ കളർ കണ്ടാൽ രജേട്ട അപ്പൊ കൊണ്ടുപോകും, രജേട്ടന്റെ വൈഫിന് കൊണ്ട് കൊടുക്കാൻ കൊടുക്കും
യെല്ലോ കളറല്ലേ? അതെ, യെല്ലോ നമ്മുടെ എല്ലാം എല്ലാം യെല്ലോ.
യെല്ലോ കളർ.
ഇതാണ് നമ്മുടെ ഫേവറേറ്റ്. അപ്പൊ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. എല്ലാ കളേഴ്സും നിങ്ങൾ നിർത്തി ചോദിക്കുക, എല്ലാം കാണിച്ചു തരും നിങ്ങൾക്ക് വീഡിയോ കോളിൽ. ഇതൊക്കെ നോക്കി എന്താ ലുക്ക്,
ഇത് നോക്കി നോക്കൂ, ഗ്രീനിൽ നല്ലൊരു പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ.
അടിപൊളി സാരികളായിട്ട് ഇപ്രാവശ്യം വന്നാണത്.
അതാ ത്രെഡ് വർക്ക് പിങ്കിൽ വന്നപ്പോഴേ നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. അത് കോൺട്രാസ്റ്റ് തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
അതെ, ബ്ലൗസ് എല്ലാത്തിനും നമ്മൾ കാണിക്കുന്നില്ല, എല്ലാം മിസ്സാക്കാനില്ല.
ഒരിക്കലും വിട്ട് കളയണ്ട, വേഗം പർച്ചേസ് ചെയ്തോളൂ.
പിന്നെ വേറെ കളേഴ്സ് ഇതാ ബ്ലൂവിൽ തന്നെ അല്ലേ?
അപ്പൊ അതിന്റെ തന്നെ വേറൊരു കളർ നേവി ബ്ലൂ.
നേവി ബ്ലൂവിൽ ഒരു പിസ്ത പിസ്ത എന്ന് പറയാൻ പറ്റില്ല ഇത്.
പിസ്താന്ന് പറയാൻ പറ്റില്ല അല്ലേ, ഒരു Fluorescent colour.
അതെന്താ പറയാ, ഒരു സിൽവർ വന്ന കാരണം ലുക്ക് തന്നെ മാറിപ്പോയി.
അതെ അതെ, കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടോ.
ആ കളറിന് തന്നെ കണ്ടോ. പക്ഷെ
ഇത് കളർ എന്താണെന്ന് നിങ്ങൾ തന്നെ ഗസ് ചെയ്യട്ടാ, ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇത് നേവി ബ്ലൂ ആണ്. ഇത് നല്ലൊരു കളർ.
ഇതിലെ ലൈറ്റ് ഒരു കളർ എന്തൊരു പക്ഷെ ആ സിൽവർ വന്നപ്പോ എടുത്ത് കാണിക്കണുണ്ട് അതില് വർക്ക് ബ്ലൂവില് ഒരുപാട് ഡിസൈൻസും ഒരുപാട് സാരികളാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ.
അതെ, അടിപൊളിയായ കളറാണ്.
അപ്പൊ ഇതൊന്നും മിസ്സാക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഒരുപാട് സാരി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരിലേക്കൊക്കെ നിങ്ങളിലൂടെ ആയിരിക്കും നമ്മുടെ വീഡിയോ എത്തുക.
അതെ
അപ്പൊ മാക്സിമം അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വേഗം പർച്ചേസ് ചെയ്തോട്ടെ, കാരണം നല്ല നല്ല സാരികളാണ് വന്നത്. ഇനി കാണിക്കാൻ പോണത് ഇതേപോലെ വെറൈറ്റികൾ ഒരുപാടുണ്ട്. അവിടെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ഈ ഒരു ഫ്ലൂറസെന്റ് കളർ അല്ലേ,
അതെ, നല്ലൊരു കളർ, അടിപൊളി.
ഇതൊക്കെ ഇട്ടിട്ടേ നമ്മള് ഈ പൂരത്തിനൊക്കെ പോയിന്ന് വെച്ചോ, നമ്മളെവിടെ നിന്ന് കണ്ട ആര് കണ്ടാലും മറക്കില്ല.
അതെ അതെ,
നിങ്ങൾ ആള് കാണാണ്ട് പോകുന്നൊക്കെ പറയില്ലേ അല്ലേ?
അതാ നിക്കണോന്ന് പറയാം, അത്രയും നല്ല കളറാണ്.
അതാ നിക്കണത് എടുത്ത് പറയും. അതേപോലത്തെ ഒരു കളർ അല്ലെങ്കിൽ ഇങ്ങനത്തെ കളേഴ്സ്
ഇതാ കണ്ടോ, അടിപൊളി കളർ. പക്ഷെ അതിനെ ഒന്ന് ഡള്ളാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഷാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ക്യാഷ് കൊടുത്ത
ബ്ലൗസും ആഷാണ് വരിക. അപ്പൊ നല്ല ഭംഗിയായിരിക്കും.
ഭംഗിയായിരിക്കും കാണാൻ. അതായത് ഒന്നുകൂടി ഉദിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ, ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
അപ്പൊ അവർക്കുള്ള ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് നല്ലൊരു ഐറ്റം എടുക്കാം കേട്ടോ. ഇതന്നെ എടുത്താലോ, അടിപൊളി ഐറ്റം.
എന്നാ അതന്നെ എടുക്കാം. ആ ബ്ലൂ തന്നെ എടുത്തോ, ബ്ലൂ സിൽവർ ഇപ്പോഴത്തെ ട്രെൻഡാണത്.
അതെ, അടിപൊളി സാധനം, Trendy blue.
അതായത് അതില് സിൽവർ.
നോക്കി നോക്കൂ, എന്താ ഭംഗിന്നറിയോ. ബോഡി ഫുൾ ഡിസൈൻ ആണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അയ്യോ എന്താ ലുക്ക് നോക്കിയാ. എങ്ങനെ ഇതിങ്ങനെ തിരിച്ച് അങ്ങനെ കാണില്ലേ, ഇതിങ്ങനെ പിടിച്ചിട്ട് നമുക്കിത് ഇതിങ്ങനെ തന്നെ ഇട്ടുതരാം.
ഇങ്ങനെ ഇങ്ങോട്ട് ഇടാം, ഇങ്ങനെ.
ആഹാ, അതിന്റെ ലുക്ക് നോക്കിയേ, കണ്ണങ്ങട് എന്താ പറയാ മഞ്ഞളിക്കാന്ന് പറയില്ലേ, അതേപോലെ ആ ഒരു സിൽവർ വന്നാണ് അതിന്റെ ലുക്ക്.
എന്താ ഭംഗി നോക്കിയേ, അടിപൊളി കളർ. അതെ അതെ അതെ,
ഇപ്പത്തെ ട്രെൻഡാണ് സിൽവർ.
ലുക്ക്. കാരണം ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ബ്രൊക്കേഡ് ഡിസൈൻ ആണ്. പക്ഷെ ബ്രൊക്കേഡ് എല്ലാ അതിലും നമ്മൾ ജെറിയിലാണ് കാണാറ്.
അതെ
പക്ഷെ ഇത് ത്രെഡിലാണ് ഫുൾ ബ്രൊക്കേഡ് വന്നിരിക്കുന്നത്.
അതെ, ബ്രൊക്കേഡ് വന്നാണത്.
സെയിം തന്നെ പല്ലൂലും ബ്രൊക്കേഡ് തന്നെ കൊടുത്തിരിക്കുന്നത്.
പല്ലൂരും ബ്ലൗസ് ആഹാ
ബ്ലൗസ് എംബോസ് ഡിസൈൻ ആണ്,
എംബോസില് വിത്ത് സ്ലീവിലേക്ക് വർക്ക് അല്ലേ.
സ്ലീവിൽ മാത്രം ഡിസൈൻ.
പക്ഷെ ഓവർ ബോഡി ഫുള്ള് നല്ല എംബോസ് അല്ലേ.
ഓൾ ഓവർ വർക്കാണ്. ബോഡി ഫുള്ളായിട്ട് ഈ വർക്ക് തന്നെയാണ് കേട്ടോ.
അത് നല്ല ബ്രൊക്കേഡായിട്ട് നല്ല കിടിലം ഓർഡർ കൊടുത്താണ്.
അതെ, നല്ല ബോർഡറാണ്.
അയ്യോ, ജസ്റ്റ് പ്രൈസും കുറവാട്ടോ, വെറും 600 രൂപയുള്ളോ.
വെറും 600 രൂപയായിട്ട് അതിന്റെ റേറ്റ് വരുന്നത്.
ഡിസ്കൗണ്ട് കഴിയുമ്പോ വെറും 540 രൂപ.
ആ, അത്രേ ഉള്ളൂ.
എന്റെ നോക്കിയേ,
ഇപ്പൊ നമ്മൾ വെഡിങ് സാരിയിൽ കുറഞ്ഞ റേഞ്ചിൽ വരുന്നത് 2500 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് റേറ്റ്. പക്ഷെ അതേ ലുക്കാണ് ഇതിൽ കാണുമ്പോൾ, അതേ ഫീലാണ്.
ആ ഫീല് കിട്ടും. അതും വെറും 540 രൂപയ്ക്ക്.
വെറും 540 രൂപ.
അപ്പൊ അത് മിസ്സാക്കണ്ട കേട്ടാ.
അടിപൊളി saree, മിസ്സാക്കണ്ട കേട്ടാ.
ഇതില് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് പിസ്തൻ എടുക്കാം അല്ലേ?
അതെ, അടിപൊളി പിസ്ത.
ലൈറ്റ് കളേഴ്സ് ചോദിക്കാറില്ലേ നിങ്ങള് അല്ലേ? ഇതിൽ നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സ് പിസ്ത കളർ വന്നിട്ടുണ്ട്. എന്താ ലുക്ക് നോക്കിയാൽ ജസ്റ്റ് ഒരു 540 രൂപ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി saree എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ചേച്ചിമാരെ.
നോക്കിയോ, ഇതൊക്കെ കണ്ട അപ്പം എടുക്കാൻ തോന്നും അല്ലേ? കാരണം റേറ്റ് അത്രയും കുറവാണ്.
അല്ലല്ലേ, ഇത് സെൽഫ് അല്ല വരുന്നേ?
സെൽഫാണ്, എല്ലാം സെൽഫ്.
കണ്ടാ ഒരുപാട് പേര് നമ്മൾ നേരത്തെ കോൺട്രാസ്റ്റ് കാണിച്ചില്ലേ? അപ്പൊ സെൽഫ് ചോദിക്കുന്നവർക്കും എടുക്കാൻ പറ്റിയത് ഏകദേശം ആ സെയിം ബഡ്ജറ്റിൽ തന്നെ വരുന്ന കേട്ടോ.
കോൺട്രാസ്റ്റ് കാണിച്ചിരുന്നു. അതെ,
നല്ല നല്ല കളേഴ്സ് ഇതില്, അടിപൊളി കളേഴ്സ്, ഒന്നും മിസ്സാക്കാനില്ല. ഇതിലെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണാനുള്ളതും വാങ്ങിക്കാനുള്ളതാണ്. ജസ്റ്റ് ധൈര്യമായിട്ട് വിളിച്ചോ.
ഇത് നല്ല മെറൂൺ ഷെയ്ഡിൽ വരുന്നതാട്ടോ.
ആഹാ, എന്താ ലുക്കില്ല അവരുടെ സാരിയിലെ ഗ്രേപ്പാണ് വരുന്നത്.
നല്ല മെറൂൺ ഷെയ്ഡ്, നല്ല മെറൂൺ അല്ല, ഒരു ഗ്രേപ്പ് ഷെയ്ഡാ തോന്നുന്നുണ്ട്. അതെ, ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്.
അതെ, അടിപൊളിയായിട്ട്
നല്ല ഭംഗിയാ. വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അടിപൊളി saree കേട്ടാ. അത് മിസ്സാക്കല്ലേ. ആ സൈഡ് ഇതങ്ങനെ എടുത്തോ, ഞാൻ അങ്ങനെ നടന്ന് നടന്ന് പറ്റും.
ആ അതെ, എടുക്കാം എടുക്കാം, വേണ്ട വേണ്ട.
ഇത് നോക്കിയാ ഒരു നല്ല സ്കൈ ബ്ലൂല് അല്ലേ?
ഇത് നല്ലൊരു ബ്ലൂ കേട്ടോ.
ഇത് എനിക്ക് ഇഷ്ടമുള്ള ഒരു ബ്ലൂ ആട്ടാ.
അതെ, നല്ല ബ്ലൂ
കാരണം വെച്ചാല് ഈ ഒരു സാരിയൊക്കെ നമ്മള് ആരും എടുത്താലും ഭയങ്കര ലുക്കായിരിക്കും.
കണ്ടോ.
എന്ന് വെച്ചാൽ നമുക്ക് നല്ല മുഖത്തൊക്കെ നല്ല തെളിച്ചം തോന്നുന്ന ഒരു കളറാ അല്ലേ?
പിന്നെ അത് ഈ ത്രെഡ് വർക്കും കൂടെ ആവുമ്പോഴേ വൈറ്റ് ത്രെഡ് അല്ലേ കൊടുത്തിരിക്കണം, അപ്പൊ നല്ല ഭംഗിയായിരിക്കും ഉടുത്ത് കാണാൻ.
എന്താ ഭംഗിയാ ലുക്ക്. അതും നല്ല ബഡ്ജറ്റിൽ വന്നപ്പോ കാരണമാണ് നമ്മള് അതെ ആ റേറ്റ് കുറവില്ലേ, അതാണ് നമ്മൾ വേഗം വേഗം ഓരോ പ്രാവശ്യം വീഡിയോ ഇങ്ങനെ വേഗം ഓടി വരുന്നത് നിങ്ങളുടെ മുമ്പിൽ.
അപ്പൊ എന്തായാലും വിട്ട് കളയരുത്, ഇഷ്ടപ്പെട്ട ഉടനെ തന്നെ പർച്ചേസ് ചെയ്യുക. അത്രേ റേറ്റ് ഉള്ളൂ ഇതിന്. എന്താ നോക്കി നോക്കൂ, Baby pink.
ഓ എന്താ ലുക്ക്,
ബേബി പിങ്കിനൊക്കെ ഇത്രയും ഭംഗിയുണ്ടോന്ന് തോന്നുന്നത് ഈ saree കാണുമ്പോഴാട്ടോ. കണ്ടോ, അത്രയും റേറ്റ് കുറവിൽ ഈ saree കാണുമ്പോഴല്ലേ.
അത് ഇത്ര റേറ്റ് കുറവില്ലേ? എന്താ ലുക്ക്, ഈ ഒരു വർക്ക്, ബ്രൊക്കേഡ് വർക്ക് പൊളിച്ചെന്ന് പറയാം.
അതെ, അടിപൊളി.
നിങ്ങൾക്ക് എന്താ തോന്നി ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളട്ടെ. കാരണം ഈ ഒരു saree ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് അല്ല ഓരോരുത്തർക്ക് അറിയണല്ലോ, അപ്പൊ നമ്മൾ വാങ്ങാൻ പറ്റാത്ത ഒരുപാട് പേര് നിങ്ങൾക്ക് അറിയാം.
അതെ, പിന്നെ ഈ മെറ്റീരിയൽ നിങ്ങൾ കാണാത്തോണ്ട് നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും.
അതെ,
പക്ഷെ മെറ്റീരിയൽ നല്ലതാ, വളരെ സോഫ്റ്റ് ആണ്, ഉടുത്ത ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്, വെയിറ്റ് കുറഞ്ഞ സാരിയാണ് കേട്ടോ.
സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതെ, നല്ല ഭംഗിയുള്ള സാരികൾ. അയ്യോ, ഇതിലും യെല്ലോ യെല്ലോ ബ്ലാക്ക് കൊണ്ടുവരുന്ന പോലെ എല്ലാത്തിലും ഇതിലും കൊണ്ടുവരണം
യെല്ലോ യെല്ലോ അങ്ങനെ എല്ലാത്തിലും നമ്മൾ ഇങ്ങനെ ഒരു യെല്ലോ കാണാറില്ല അല്ലെ?
കാണാറില്ല. പക്ഷെ ഇത് പക്ഷെ ലൈറ്റ് യെല്ലോ കേട്ടോ.
അത്രയും നല്ലൊരു യെല്ലോ. അതെ, മഞ്ഞക്കിളിയുടെ അല്ലേ, മോഹൻലാലിന്റെ ആ പാട്ട് ഓർമ്മ വരും കേട്ടോ അത് കണ്ട.
ആ മൂളിപ്പാടി നടക്കേണ്ടി വരും. അതേപോലെ മൂളിപ്പാടി നടക്കാം. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരികൾ തന്നെയാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി എത്തിച്ചേർന്നത്.
അതെ, നടക്കാം.
ഇത് വേറെ ഏതുണ്ടല്ലേ?
ആ, ഇതും അതന്നെ, ആ സെയിം,
എന്നാ തന്നെ ആ ശരിയാ, ഇത് അതന്നെ. എത്ര കളേഴ്സ് അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിൽ കൊടുത്തേനെ അല്ലേ?
ഇതും അതന്നെ. ആ, എത്ര കളേഴ്സാന്നറിയോ? നമുക്കൊരു 8-9 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഒമ്പതൊന്നല്ല, ഇപ്പൊ തന്നെ നമ്മള് 10 എണ്ണത്തിന് മുകളിൽ നിർത്തിയില്ലേ?
10 ആയില്ലേ? അപ്പൊ 10 ഉണ്ടാവും കേട്ടോ.
എത്ര ഞങ്ങൾ എണ്ണിയില്ല, നിങ്ങൾ എണ്ണിയില്ല, ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളാം.
10 എണ്ണം ഉണ്ടാവും.
നല്ലോണം കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ അതിന്റെ ഒരു പാറ്റേണും.
ആ, അതിന്റെ വേറൊരു പാറ്റേൺ ആട്ടോ.
ഇതിന് വേറെ പാറ്റേൺ ആണോ? അല്ല, ഇത് ഡിസൈൻസ് വ്യത്യാസം ഉണ്ടോ?
ആ, ഏത് ആ ഡിസൈൻ അല്ല, ഇത് കോൺട്രാസ്റ്റിലാണ് വരുന്നത്.
ആ, അപ്പൊ നമ്മൾ സെൽഫാ കണ്ടത് കംപ്ലീറ്റ്.
ആ, ഇപ്പൊ നമ്മൾ സെൽഫ് കണ്ടു, ഇത് കോൺട്രാസ്റ്റിലാണ്. പിന്നെ ചെറിയൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്കിത് സെൽഫും കൊടുക്കാം, കോൺട്രാസ്റ്റും കൊടുക്കാം.
അതെ, ഇത് നമുക്ക് ചെറിയ റേറ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ, 699 ആണ്.
99. അത് എന്നാലും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു 630 രൂപ റേഞ്ച് ഉള്ളൂ.
അതെ അതെ, ആ റേഞ്ചിനൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഒരു 70 രൂപ ഡിസ്കൗണ്ട് കിട്ടുള്ളൂ.
അതെ, നല്ലൊരു ടെസൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇതൊന്നൊരു വെറൈറ്റി ഉണ്ടല്ലേ,
അതൊക്കെ തൂങ്ങി കിടക്കണ കണ്ടോ, നല്ല ടെസൽ, നല്ല ഭംഗിയായിട്ട്. അപ്പോ അതെ, ഇത് നല്ല, അതായത് ഇപ്പൊ നമ്മൾ കണ്ടതൊക്കെ ഫ്ലൂറസൻ കളേഴ്സ് ആയിരുന്നു.
കളറും അതേപോലെ നല്ല കളറുണ്ട്. അതൊക്കെ അതെ
പക്ഷെ ഇതൊക്കെ നല്ല ലൈറ്റ് ചാർട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത് ഫുള്ളും.
ലൈറ്റ് ചാർട്ടിൽ അതിൽ സിൽവറാ കൊടുത്താണ് അല്ലേ?
അതെ, ഒക്കെ സിൽവറാണ്.
ഇത് സിൽവറാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഏത് ചാർട്ട് എടുത്താലും അതിന് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇതിൽ നോക്കിയാൽ ഈ ഒരു കളർ പാറ്റേൺ ഒക്കെ ജസ്റ്റ് നല്ലൊരു വെറൈറ്റി ആയിട്ടില്ലേ? ഒക്കെ വെറൈറ്റികൾ തന്നെയാണ്.
അതെ, അടിപൊളി സാരിയൊക്കെ
അങ്ങനെ ഒന്നും ഒറ്റ saree കളയല്ലേ, അതേപോലത്തെ നല്ല സാരികൾ. ഇങ്ങനെ പിടിക്കാം അല്ലേ, അല്ലെങ്കിൽ പിന്നെ പോവും. ഓക്കെ അല്ലേ? നോക്കിയേ ഈ ഒരു കളർ നോക്കിയേ,
നോക്കി നോക്കൂ.
ഡ്രസ്സിൽ കാണാൻ. ഇതിന്റെ ബോർഡർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫിൽ തന്നെ അല്ലേ? പക്ഷെ വർക്ക് ഉണ്ട് നോക്കിയേ, വർക്ക് ഉണ്ട്.
സെൽഫ് ബോർഡർ ആണ് വരുന്നത്. പക്ഷെ നല്ല വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
പക്ഷെ നമുക്കതിങ്ങനെ എടുത്ത് കാണിക്കില്ലേ.
അതെ, ഇതിന്റെ പല്ലു നോക്കി നോക്കൂ, നല്ലൊരു മയിൽക്കഴുത്ത് കളറാട്ടോ.
പക്ഷെ പലരും ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയി. ആഹാ, ബ്ലൗസ് ഒക്കെ നോക്കിയേ, വർക്ക് ഉണ്ട് കേട്ടാ,
അതെ, നല്ലൊരു പീക്കോ കളർ.
അടിപൊളി നല്ല സ്റ്റൈല് ഐറ്റംസുകൾ. അതേപോലെ ലൈറ്റ് ചാർട്ടിൽ തന്നെ ഒരുപാട് നല്ല നല്ല സാരികൾ കണ്ടോ, ഭംഗിയായിട്ടുള്ള സാരികളാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നത്.
അതെ, അതിൽ സംശയമില്ല.
അപ്പൊ ഇതൊന്നും അതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാട്ടാ, നല്ല റേറ്റ് കുറവില്.
കാരണം Vishu വിന് ആരും റേറ്റ് കൂടിപ്പോയി പറഞ്ഞിട്ട് saree എടുക്കാതിരിക്കരുത്. എല്ലാവരും നമ്മുടെ നിന്ന് റേറ്റ് കുറഞ്ഞ സാരികൾ തന്നെ അല്ലേ, നല്ല മനോഹരമായ സാരികൾ തന്നെ.
അത് നല്ല മനോഹരമായ സാരികൾ. റേറ്റ് കുറഞ്ഞെന്ന് വെച്ചിട്ട് ക്വാളിറ്റിക്ക് കുറവില്ല, അതേപോലെ ഭംഗിക്ക് കുറവില്ല.
അതെ, എടുക്കാതിരിക്കും
അടിപൊളി സാരികൾ തന്നെയാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എത്തിച്ചതാണ്.
എത്തിച്ചിരിക്കണത്.
അപ്പൊ
നോക്കിക്കോ, നല്ല ലൈറ്റ് വയലറ്റ് saree കേട്ടോ. അതിൽ നല്ല നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്.
ലൈറ്റ് ലാവണ്ടർ പറയാല്ലേ,
ആ, ലാവൻഡർ ഷെയ്ഡ് എന്നൊക്കെ പറയാം. കണ്ടോ കണ്ടോ, ലാവൻഡർ ഷെയ്ഡിൽ നേവി ബ്ലൂ കോമ്പിനേഷൻ, നല്ല ഭംഗിയായിട്ടില്ലേ?
ലൈറ്റില്ലേ ലാവണ്ടറില് നോക്കിയേ എന്താ ഇതിൽ ശരിക്കും പല്ലൊക്കെ എന്ത് ഭംഗിയായിട്ടുണ്ട് കണ്ടത്.
അതെ, നല്ല ത്രെഡ് വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് ഓരോ saree ഭയങ്കര അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തേക്കണത്. അപ്പൊ ഇതൊന്നും മിസ്സാക്കരുത്. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാ, ഫ്രണ്ട്സിനെ എന്തായാലും ഒരാൾക്കെങ്കിലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ഒരു saree വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അല്ലേ, പിന്നെ അറിയാത്ത ഒരുപാട് പേരുണ്ടല്ലോ.
അത് തന്നെ, അത് നല്ലൊരു കാര്യമല്ലേ. അതെ, ഇത് കാണാത്തത് ഒരുപാട് ആൾക്കാരുണ്ടാവും.
അപ്പൊ അവരിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാലാണ് ഇത് ആവശ്യക്കാർക്ക് ഉപയോഗം പറ്റുന്നത്.
അപ്പൊ
നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയത് നമുക്കറിയാം. കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് നമ്മൾ കമന്റ് കാണാറുണ്ട്. അപ്പൊ ഇനിയും സപ്പോർട്ട് വേണം, അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യും വേണം കേട്ടോ. അടിപൊളി സാരികൾ ഇത് കഴിയുന്നില്ല അതില് ബ്രോ.
ഒരുപാട് കളറുകളുണ്ട്
നമ്മളിങ്ങനെ നീർത്തി നീർത്തി ഇപ്പൊ എല്ലാം നീർത്തി നീർത്തി ഇവിടെ
നമുക്ക് ഒരുപാട് കളറുകളുണ്ട്. ഇത് നല്ല പിസ്തയിൽ കേട്ടോ, പിസ്തയിൽ നല്ല ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഭംഗിയാണ്.
ഈ രണ്ട് കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ടല്ലേ.
ഇതിപ്പോ എല്ലാ saree നിർത്തി നിർത്തി അവസാനം ഈ saree മടക്കുന്ന ചേച്ചിമാരെ അടി കൊണ്ടു വരുന്നുണ്ട്.
ഇവർക്ക് വേണ്ടിയിട്ടോ ഞങ്ങൾ ഈ അടിയൊക്കെ കൊള്ളണത്.
പിന്നെ അവര് അപ്പുറത്തുനിന്ന് പറയേ നമ്മുടെ അടുത്ത് saree നിർത്തണ്ട, ഇത്ര നിർത്തണ്ട എന്നൊക്കെ പറയും.
ആ, എന്തിനാണ് ഇത്ര നിവർത്തണേന്ന്.
പക്ഷെ ഇത് നിർത്തി കാണിക്കുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
നിവർത്തി കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി എന്താന്നുള്ളത് അറിയാം.
ഭംഗി എന്താന്ന് പറയുന്നതും.
ഞങ്ങളിങ്ങനെ മടക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഇപ്പൊ നമ്മളിത് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫീലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഇത് ശരിക്കും പീകോക്ക് ഡിസൈൻ ആണ് കേട്ടോ.
അതെ,
പീകോക്കിൽ ഒരു ഫ്ലവർ ഒക്കെ കൊടുത്ത് നല്ല ഭംഗി. 2 മൈലാണ് നിൽക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. ലാസ്റ്റ് കളർ ഇതിന്റെ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിർത്തി കാണിച്ചു തരുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്യുക.
അതെ അതെ. ഇതാ. പിന്നെ ഇനി saree എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക, അവരോട് എടുക്കാൻ പറയുക.
നമ്മൾ നേരത്തെ കാണിച്ചത്. അപ്പൊ ഇതൊരു കളക്ഷൻസ്. അതേപോലെ തന്നെ വെഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
നമ്മുടെ സ്ഥലം കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഇതിൽ ബ്രോ.
നമ്മൾ ശരിക്കും തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ വന്നിട്ട് Kuthampully റോഡിന്റെ അവിടെ അങ്ങനെ പെട്രോൾ പമ്പ് ഉണ്ട്, വലിയ പെട്രോൾ പമ്പിന്റെ അവിടെ വന്നിട്ട് നേരെ Kuthampully റോഡിലേക്ക് തിരിയുക. തിരിഞ്ഞു കഴിഞ്ഞ് നമ്മൾ UMLP സ്കൂളിന്റെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ കാണാം ഒരു 3 നില ബിൽഡിങ്ങിൽ ഒരു നമ്മുടെ AMM ടെക്സ്റ്റൈൽസ് നിറഞ്ഞു നിൽക്കുന്നത് കാണാം.
നിറഞ്ഞു നിൽക്കുന്നത് അല്ലേ?
3 കേട്ടോ, 4 നിലയുണ്ട്.
ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ഫ്രണ്ടിലെ ചേട്ടൻ വിളിച്ച് കയറ്റിവിടും.
അതെ അതെ. ഇല്ലെങ്കിൽ അപ്പൊ ഒരു ഫ്രണ്ടിലൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ വിളിച്ച് നിങ്ങളെ ഇങ്ങോട്ട് കയറ്റിക്കോളും. ആള് നിർബന്ധമായും എല്ലാ വണ്ടിയും തടുക്കും. അപ്പൊ നിങ്ങൾ തടുത്താ ഉടനെ വിചാരിക്കണം അത് AMM ആണ്.
ഇപ്പം വേഗം കയറാ,
അപ്പൊ നിങ്ങളിങ്ങോട്ട് കയറിക്കോളുക. എന്നിട്ട് നമ്മളെ സാരികളൊക്കെ കാണുക, ഇഷ്ടപ്പെട്ട നിങ്ങൾ പർച്ചേസ് ചെയ്യുക, ഇല്ലെങ്കിൽ മുഴുവൻ കണ്ടതിന് ശേഷം സന്തോഷത്തോടെ പോകും.
സന്തോഷത്തോടെ പോവാ. അതാണ്.
നമുക്കൊരു പരാതി ഇല്ല കേട്ടോ.
അതെ, എങ്ങനെയാണ് നിങ്ങൾക്ക് കാണാം, നിങ്ങൾ എടുത്തില്ലേ ഒരു കുഴപ്പമില്ല.
അതെ, നമ്മുടെ കുട്ടികളെ എല്ലാ ഐറ്റംസും കാണിച്ചു തരും. നിങ്ങൾക്ക് കണ്ടതിന് ശേഷം ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. അല്ല, അതെ, എല്ലാ ഐറ്റവും ഉണ്ട്.
അത് A to Z കുട്ടികൾക്കുള്ളത്, ചേച്ചിമാർക്ക്, ചേട്ടന്മാർക്ക്, അതേപോലെ മുത്തച്ഛന്മാർക്ക്, എല്ലാ ടൈപ്പ് കാറ്റഗറിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ, എല്ലാവർക്കുള്ള ഐറ്റംസും ഉണ്ട്. അതെ, ഓൾ ഐറ്റംസ് ഉണ്ട്.
A to Z ഐറ്റംസുകൾ. നമ്മളെ ലാസ്റ്റ് ഇത് കാണിച്ചാലാ.
അപ്പൊ നമുക്ക് ഈ മോഡൽ കാണാം.
ഇത് ഒരു ബോർഡർലെസ് saree അല്ലേ?
ഇതൊരു ബോർഡർലെസ് സാരിയാണ്. നല്ല ജക്കാർഡ് തന്നെയാണ് കേട്ടോ.
ജക്കാർഡ് തന്നെ കൊടുത്താണ് അല്ലേ? ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് ഇങ്ങനെ കൊടുത്തില്ലേ?
ആ, ജക്കാർഡ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഫുൾ ബുട്ട ഡിസൈൻ.
ആഹാ, ഒരു സിമ്പിൾ saree അല്ലേ?
പിന്നെ അതെ, പല്ലു നോക്കി നോക്കൂ, ഫുൾ ത്രെഡാണ് കേട്ടോ.
അയ്യോ രസമായിട്ടില്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ലൈനായിട്ട്.
നമ്മൾ സ്ട്രൈപ്പില് ഇങ്ങനെ സ്ട്രൈപ്പില് നമുക്ക് നോക്കിയാൽ ഒരു ഇത്തിരി ത്രെഡ് ആയി നിൽക്കുന്ന ടൈപ്പിലല്ലേ?
അതെ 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 അതെ.
നോക്കിയാ ഇതിലാണ് വ്യത്യാസം ഇങ്ങനെ
ഒന്ന് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ത്രെഡും ഒന്നിങ്ങനെ ചെറുതായിട്ടൊരു കസവിന്റെ ലൈൻ തന്നെയാ തോന്നുന്നുണ്ട് കേട്ടോ.
സ്ട്രൈപ്പ് ആയിട്ട് പോണത്. അതെ, ഓവറോൾ ബോഡിയിലാണെങ്കിൽ ഫുള്ള് വർക്ക് അല്ലേ?
ജെറി ലൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതെ, ഓവറോൾ ഈ വർക്ക് തന്നെയാണ് വരുന്നത്.
എന്ത് ഭംഗിയെ, പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് വന്നിട്ട് ഇതാ പ്ലെയിൻ ആണ്, പ്ലെയിൻ ബ്ലൗസ്.
ഇത്രയും വർക്ക് വരുമ്പോ എന്തായാലും പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കുള്ളൂ.
ആ, പ്ലെയിൻ ബ്ലൗസ്. ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഈ ഡിസൈൻ ആണ് കേട്ടോ. കണ്ടോ, ഓൾ ഓവർ ബുട്ട ഡിസൈൻ ആണ്.
ആഹാ,
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി saree.
എത്ര നമുക്ക് പ്രൈസ് തരാം?
977 രൂപ.
977.
അതെ
അപ്പോൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 800 സംതിങ് വരുന്നുള്ളൂ.
അതെ അതെ.
ഇതിൽ ഒരുപാട്, എല്ലാത്തിലും ഒരുപാട് കളേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതില്. ഇതിലും ഉണ്ട് നമുക്ക് ഒരുപാട് കളർ.
ഇതിപ്പോ പ്ലെയിൻ ആയി കാരണം നമുക്ക് വേറെ നിർത്തണ്ടല്ലോ അല്ലെ?
നിവർത്തേണ്ട ആവശ്യമില്ലല്ലോ.
ജസ്റ്റ് വെറുതെ ഞാൻ ഇങ്ങനെ വെച്ചാൽ അല്ല, ഇങ്ങനെ വെച്ചു കൊടുക്കാം, ഇങ്ങനെ വെച്ചുതരാം.
അപ്പൊ എല്ലാ അങ്ങനെ വെച്ചു അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് ചെയ്യേ, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്യാം.
അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാം. അതെ, ഇതിൽ ജസ്റ്റ് ഇങ്ങനെ ഇത് മാത്രം നമ്മളിങ്ങനെ ഓടിച്ചു കാണിച്ചുള്ളൂ, കാരണം ഇതിൽ വേറെ ഒന്നും ഇല്ലാത്ത കാരണം.
ഇതാ ഇതൊരു കളറാണ്. ഇതിൽ ഡിസൈനൊക്കെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ പാറ്റേൺസ്.
അതെ, കാണാൻ പറ്റും. കണ്ടോ?
ആ രണ്ട് ടൈപ്പ് ഡിസൈനാ വരുന്നത് അല്ലേ?
ആ രണ്ട് ടൈപ്പ് ഡിസൈൻ ഉണ്ട്.
പക്ഷെ നല്ല നല്ല കളേഴ്സ് ആയിട്ട് എല്ലാം കൊണ്ടുവന്നാണത്, മിസ്സാക്കരുത്.
അതെ
ലൈറ്റ് ചാർട്ട് ഉണ്ട്, ഡാർക്ക് ചാർട്ട് ഉണ്ട്.
അതെ, ഇഷ്ടപ്പെട്ട കളറ് എടുക്കുക.
അപ്പൊ ഇതിലേത് കളറും ഞാൻ ചോദിക്കുക, അതിന്റെ dark grape colour.
Dark grape colour
അപ്പൊ മിസ്സാക്കണ്ട, ഒരുപാട് വെറൈറ്റി കളക്ഷൻ തന്നെയാണ് പ്രശ്നം.
മിസ്സാക്കണ്ട കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ എടുക്കുക, ഇഷ്ടപ്പെട്ടത് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ,
അവരും എടുക്കട്ടെ, അവർ കാണാതിരിക്കണമെങ്കിലോ. പിന്നെ നിങ്ങൾ ആരെയും സങ്കടപ്പെടണ്ട കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പീസും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചൂടില് ഒന്ന് നമ്മൾ അല്ലേ, അത് കാണിച്ചു.
അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. ബാ, ഇതിലൂടെ തന്നെ അങ്ങോട്ട് പോവാം നമുക്ക് അല്ലേ?
അങ്ങനെ ഇത് നല്ല ഐറ്റാണ് കേട്ടോ.
പറഞ്ഞു
നമ്മുടെ മൽമൽ കോട്ടണിൽ തന്നെ വരുന്ന ഒരു ഐറ്റാണ്. അടിപൊളി ഐറ്റം, സിമ്പിൾ ആയാലും കാണിക്കാം.
ഇങ്ങനത്തെ സിമ്പിൾ ആയാലും കാണിച്ചു കൊടുക്കാം അല്ലേ? നല്ലൊരു പേപ്പർ കോട്ടണൊക്കെ പറയാല്ലേ, ആ രീതിയിൽ അത്രേ കാണുള്ളൂ.
അതെ അതെ, അത്രേ കനുള്ളൂ കേട്ടോ.
ഒരു പേപ്പറിന്റെ ആ ഒരു വെയിറ്റ് മാത്രമേ ഉള്ളൊരു അടിപൊളി saree.
കണ്ടോ, നല്ല ഭംഗിയുള്ള saree. ശരിക്കും നമ്മള് അതെ അതെ, ആ ഓയിൽ saree എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ലുക്ക് തന്നെയാണ് കാണുമ്പോൾ.
ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന saree അല്ലേ? അതെ,
പക്ഷെ നല്ല ഉപയോഗിക്കാൻ നല്ല ഭംഗി, നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് കേട്ടോ saree.
ലൈറ്റ് വെയിറ്റ് ആണ്, വിത്ത് ബ്ലൗസ് ആണ്.
വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത് അല്ലേ?
549 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
549. ഡിസ്കൗണ്ട് ആയപ്പോ ഒരു 500 രൂപ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു 500 രൂപയിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളറുണ്ട്, ഡിസൈൻസും ഉണ്ട്.
ഇതിന്റെ ഒരുപാട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ചുതരാം, ഇതിന് ഇങ്ങനെ വെച്ചു കൊടുക്കുക അല്ലേ?
ആ അങ്ങനെ വെച്ചോളൂ,
അപ്പൊ നിങ്ങൾക്ക് ഒരുവിധം അതിന്റെ പല്ലു ഇത് കാണാലോ.
കാണാൻ പറ്റും.
ഇതാണ് അതിന്റെ പല്ലു ഇത് വരുന്നത്. ഇത് നല്ല ഡാർക്ക് ചാർട്ടും ഉണ്ട്, ലൈറ്റ് ചാർട്ടുകളുണ്ട് അല്ലേ?
ലൈറ്റ് ചാർട്ടും ഉണ്ട്.
ഓക്കെ, അപ്പൊ ജസ്റ്റ് വെറും ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വെറും നോക്കിയാൽ ഈ ഒരു സാരിക്ക് ജസ്റ്റ് വെറും 500 ആ റേഞ്ച്.
നല്ല ഭംഗിയുള്ള saree കേട്ടോ. ഡിസൈൻസ് ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ മൽമൽ കോട്ടൺ പോലെ. ആ ഇതിനുള്ളിൽ അല്ല, അതിൽ സെപ്പറേറ്റ് ബ്ലൗസ് ഇരിക്കുന്നുണ്ടാ.
അതെ, ആ ബ്ലൗസ് ഉണ്ട് കേട്ടോ.
ഇതില് കണ്ടോ, അതിൽ ബ്ലൗസ് വന്നുണ്ടോ? ജസ്റ്റ് 500 റേഞ്ചൊക്കെ ആകെ വരുന്നുള്ളൂ.
ഇതാ ഇത് നോക്കി നോക്കൂ, കണ്ടോ, നല്ല സാരിയാണ് കേട്ടോ.
ആഹാ, അതിൽ ബ്ലൗസ് പറന്നുപോയി,
കണ്ടോ, ഇതിന്റെ ബ്ലൗസ് നമ്മൾ ഇട്ടപ്പോ പറന്നു പോയിട്ടോ.
അത്ര വെയിറ്റ് ഉള്ളൂ. നോക്കിയേ, ഭംഗിയല്ലേ saree. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 500 രൂപയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഇതിന്റെ ഒരുപാടുണ്ട് കേട്ടോ, നമ്മളിപ്പോ കുറച്ച് മാത്രമേ വെച്ചുള്ളൂ അല്ലേ?
അത് നമ്മൾ കുറച്ചേ വെച്ചിട്ടുള്ളൂ.
അയ്യോ, ഇതെന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല കളർഫുൾ ആയിട്ട്.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 500 രൂപയ്ക്ക് നല്ല അടിപൊളി saree.
500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഒരു മൽമൽ കോട്ടൺ അല്ലാന്ന് ആരും പറയില്ല അല്ലേ?
അതെ അതെ, നോക്കി നോക്കൂ, കണ്ടോ
പെട്ടെന്ന് കണ്ട ഒരു മൽമൽ കോട്ടന്റെ ഫീല്. ആഹാ, അവിടെ ഡെയിലി ജോലിക്ക് പോണ
ഇതിന്റെ ബോഡി ഡിസൈൻ നോക്കി നോക്കൂ, കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ ബോഡിക്കൊക്കെ
നമ്മളല്ലേ, ജോലിക്ക് പോകുന്ന ചേച്ചിമാർക്കൊക്കെ ഒരു ഡെയിലി വെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു saree ആട്ടാ.
ഉപയോഗിക്കാൻ പറ്റും. അതെ,
ലൈറ്റ് വെയിറ്റ് ആണ്, അപ്പൊ നിങ്ങൾക്ക് സുഖമാണോ വെയർ ചെയ്യാനൊക്കെ ആയിട്ട്, നല്ല ഹെൽപ്പ് ആവുന്ന ടൈപ്പ് നല്ല സാരിയാണ്.
ഇതുണ്ട്, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ എല്ലാം.
ആഹാ, നല്ല കളറല്ലേ, നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻസും അതുപോലെ നല്ല നല്ല പാറ്റേണും അടിപൊളി സാരികളും.
അതെ,
നല്ല ഭംഗിയായിട്ടാണ് ഓരോ saree.
ഇത് നോക്കി കണ്ടോ, ഇതാട്ടോ ഇതിന്റെ ബ്ലൗസ് കയ്യിൽ കിട്ടി. അപ്പൊ ഞാൻ എടുത്തതാ.
അപ്പൊ കയ്യിൽ കിട്ടിയ വെച്ച് സാധാരണ ഇതിന്റെ ഉള്ളിലാണ് എല്ലാത്തിനും ബ്ലൗസ് വെച്ചേക്കണത്.
ഇല്ലെങ്കിൽ ഇങ്ങനെ ഇടുമ്പോ പറന്നു പോവുക.
അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല.
മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പിന്നെ കനം കുറഞ്ഞ മെറ്റീരിയലാണ്. പിന്നെ നല്ല നല്ല ഡിസൈൻസ് ഉണ്ട്.
ലൈറ്റ് വെയിറ്റ് ആണ് അത് മെയിൻ.
വെയിറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഇതിലിപ്പോൾ നമ്മൾ കാണിച്ചത് വളരെ കുറവാണ്. ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഫോൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് എല്ലാം കാണിച്ചു തരും.
വീഡിയോ കോളായിട്ട് ഇതൊക്കെ എല്ലാം കാണിച്ചു തരും നമുക്ക്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പൊ മിസ്സാക്കണ്ട, വേഗം ഞാൻ വേഗം തന്നെ ഓർഡർ ചെയ്യാം.
വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ.
അപ്പൊ ഇനി ഇതുപോലെ അടിപൊളി കളക്ഷൻസ്, അടിപൊളി വെറൈറ്റികളായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.
ബൈ.
ബൈ.